തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സുവർണ സംസ്ഥാനമാകാൻ ഒരുങ്ങുകയാണ് ബീഹാർ. ഭൂമിക്കടിയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന സംസ്ഥാനമാണ് ബീഹാർ. ബീഹാർ ഖനനത്തിനൊരുങ്ങുന്നു. 222.8 ദശലക്ഷം ടൺ സ്വർണ്ണ അയിര് ബീഹാറിൽ ഭൂമിക്കടിയിൽ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു പഠനത്തിലാണ് ഈ വിവരങ്ങൾ കണ്ടെത്തിയത്. 2022-ൽ തന്നെ ഇക്കാര്യം വ്യക്തമായിരുന്നതാണ്. തുടർന്ന് പരിശോധനകൾ നടത്തി വന്നു. ഇപ്പോൾ ഖനന നടപടികളിലേക്ക് നീങ്ങുകയാണെന്നാണ് വിവരം. ഇന്ത്യയുടെ ആകെ കരുതൽ സ്വർണ്ണ ശേഖരത്തിന്റെ 44%-ത്തോളം വരും ഇത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബീഹാറിലെ ജമുയി ജില്ലയിലാണ് ഇത്രയും വലിയ സ്വർണ്ണശേഖരം ഭൂമിക്കടിയിലുള്ളതായി പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. പഠനങ്ങൾ പ്രകാരം ഇത് ബീഹാറിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചേക്കുമെന്നാണ് വിവരം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ദേശീയ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്നിവയുമായി സഹകരിച്ച് വൈകാതെ തന്നെ ഖനനം ആരംഭിക്കും എന്നാണ് ബീഹാർ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും മൈൻസ് കമ്മീഷണറുമായ ഹർജോത് കൗർ ബംബ്ര പറയുന്നത്. തിരിച്ചറിഞ്ഞ ചില മേഖലകളിൽ വൈകാതെ തന്നെ പര്യവേക്ഷണം നടത്തിയേക്കുമെന്നും കൂട്ടിച്ചേർത്തു. ജമുയി ജില്ലയിലെ കർമ്മത്തിയ, ജാൽസ, സോനോ മേഖലകളിലാണ് നിലവിൽ സ്വർണ്ണ അയിരുണ്ട് എന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. സാങ്കേതിക വിലയിരുത്തലുകൾ പൂർത്തിയാക്കി കരാറുകൾ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ പെട്ടെന്ന് തന്നെ വൻതോതിലുള്ള പര്യവേക്ഷണം നടക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും അധികം സ്വർണ്ണശേഖരമുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നത് ബീഹാറിലാണ്. നേരത്തെ പാർലമെന്റിൽ കേന്ദ്ര ഖനി വ്യവസായ മന്ത്രി പ്രഹ്ലാദ് ജോഷി ഇത് വ്യക്തമാക്കിയിരുന്നു. ആകെ 501.83 ദശലക്ഷം ടൺ സ്വർണ്ണ അയിരുകൾ ഇന്ത്യയിൽ ഉണ്ട് എന്നാണ് കണക്കുകൂട്ടൽ. ഇതിൽ പകുതിയും ബീഹാറിലാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത് കോലാർ ഗോൾഡ് ഫീൽഡ് എന്നറിയപ്പെടുന്ന കർണാടകയിലാണ്. ദേശീയ ഉൽപാദനത്തിന്റെ 99% ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ മണ്ണിനടിയിൽ ഖനനം കാത്തുകിടക്കുന്ന സ്വർണത്തിന്റെ കണക്കെടുത്താൽ 44% വിഹിതവുമായി മുന്നിൽ ബീഹാറാണ്. രാജസ്ഥാൻ 25%, കർണാടക 21%, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് 3% വീതം, ജാർഖണ്ഡ് 2% എന്നിങ്ങനെയാണ്. ബാക്കി 2% ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ്. ജമുയി ജില്ലയിലെ കർമാട്ടിയ, ഝാൽസ, സോനോ മേഖലകളിലാണ് സ്വർണ്ണശേഖരം സ്ഥിരീകരിച്ചത്. രാജ്യത്തെ ഏറ്റവും അധികം സ്വർണ്ണശേഖരം ബീഹാറിലാണ് എന്നത് തന്നെയാണ് ബീഹാറിനെ സുവർണ സംസ്ഥാന പദവിയിലേക്ക് എത്തിക്കാൻ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. എന്തായാലും ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സുവർണ സംസ്ഥാനം എന്ന ആ പദവി ബീഹാർ ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്. KGF എന്നറിയപ്പെടുന്ന കർണാടകയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത്. എങ്കിലും മണ്ണിനടിയിൽ ഖനനം കാത്തുകിടക്കുന്ന സ്വർണത്തിന്റെ കണക്കെടുക്കുമ്പോഴാണ് 44% വിഹിതവുമായി ബീഹാർ മുന്നിൽ നിൽക്കുന്നത്. എന്തൊക്കെയായാലും പലപ്പോഴും കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാജസ്ഥാനിലും ഇതുപോലെ സ്വർണത്തിന്റെ നിക്ഷേപം കണ്ടെത്തിയതായി വാർത്തകൾ പുറത്തു വന്നു. നിലവിൽ സാമ്പത്തിക രംഗത്ത് പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. സ്വർണ്ണ ഖനനം ആരംഭിക്കുകയാണ് എങ്കിൽ സാമ്പത്തിക രംഗത്ത് കുതിച്ചു കയറാൻ സാധിക്കുമെന്നാണ് ബീഹാർ സർക്കാരിന്റെ പ്രതീക്ഷ. ഉയർന്ന തൊഴിലവസരം, അടിസ്ഥാന സൗകര്യ മേഖലയിലെ മുന്നേറ്റം, നിക്ഷേപ വളർച്ച, പുതിയ ബിസിനസ് അവസരങ്ങൾ എന്നിവയ്ക്കും ഖനനം സഹായിക്കും എന്നാണ് വിലയിരുത്തൽ. ഒഡീഷയിൽ ഡിയോഗഡ്, കിയോഞ്ചർ, സുന്ദർഗഡ്, നബ്രംഗ്പൂർ, അങ്കുൽ, കോറപ്പുത്ത് എന്നിവിടങ്ങളിലാണ് സ്വർണ്ണശേഖരം സ്ഥിരീകരിച്ചത് എന്ന് സംസ്ഥാന ധാതു വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. സ്വർണ്ണശേഖരമുണ്ട് എന്ന് പ്രാഥമിക സൂചനകൾ ലഭിച്ച മയൂർഭഞ്ച്, മൽക്കാൻഗിരി, സമ്പൽപൂർ, ബൌദ്ധ് എന്നിവിടങ്ങളിൽ തുടർ പരിശോധനകളും നടക്കുകയാണ്. Geological Survey of India, Odisha Mining Corporation എന്നിവയുമായി സഹകരിച്ച് ഡിയോഗഡിലെ സ്വർണ്ണഖനിയിൽ ഖനന പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നടപടിയിലേക്കും ഒഡീഷ സർക്കാർ കടന്നിരുന്നു. News desk Karma News.